Hello, welcome back. അപ്പോൾ ഗോവയിൽ നമുക്ക് കാണാൻ പറ്റുന്ന കുറച്ച് അടിപൊളി സ്പോട്ടുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വരുമ്പോൾ മഡ്ഗാൻ റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഇതുപോലത്തെ സ്കൂട്ടേഴ്സ് ഹയർ ചെയ്യാൻ കിട്ടും. വളരെ നിസ്സാര റേറ്റിലൊക്കെ കിട്ടും. അവർ അറുന്നൂറ് എഴുന്നൂറൊക്കെ പറയും. ബാർഗെയിൻ ചെയ്ത് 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 നമുക്ക് വളരെ നിസ്സാര വിലയ്ക്ക് അത് കിട്ടുന്നതാണ്. ഒരു മുന്നൂറ് നാനൂറ് റേഞ്ചിലൊക്കെ അവർ അറേഞ്ച് ചെയ്തൊക്കെ തരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു സ്കൂട്ടർ ഹയർ ചെയ്യണം. ഹയർ ചെയ്താൽ ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹെൽമെറ്റ് ഉണ്ടോ എന്ന് അഷ്യൂർ ചെയ്യുക. അതുപോലെ തന്നെ മഞ്ഞ ബോർഡാണോ എന്നും കൂടെ ഒന്ന് അഷ്യൂർ ചെയ്യുക. പിന്നെ പെട്രോൾ തീരെ ഉണ്ടാവില്ല, പെട്രോളും പോയി അടിക്കണം കേട്ടോ. അവിടെ നമ്മൾ നേരെ നമ്മളൊരു റൂം എടുക്കുക. മഡ്ഗാവിൻ്റെ അടുത്ത് തന്നെ എടുക്കുന്നതാണ് നല്ലത്. കാരണം നമുക്കവിടെ തിരിച്ച് വണ്ടി കൊടുക്കാനും പോകാനും വരാനൊക്കെ സൗകര്യം അതാണല്ലോ. തിരിച്ച് പോരുമ്പോഴും റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. Then അവിടെ നിന്ന് നമ്മൾ നേരെ സ്കൂട്ടർ എടുത്തിട്ട് നമുക്ക് വരാൻ പറ്റുന്ന ഫസ്റ്റ് സ്പോട്ടാണ് നേത്രാവലി വാട്ടർഫോൾസ്. നല്ലൊരു കിടു സ്പോട്ടാണ്. ഒരു ഫോറസ്റ്റിന് നടുക്കിരിക്കുന്ന വാട്ടർഫോൾസ് ആണ്. നമുക്ക് കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. നമ്മൾ ആദ്യം വരുന്നത് സാവരി വാട്ടർഫോൾസിലേക്കാണ്. നമ്മുടെ നേത്രാവലി വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ അകത്ത് വരുന്ന ഒരു വാട്ടർഫോൾസ് ആണ്. നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ നമുക്ക് ഹണിമൂണൊക്കെ വരാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അതേ നമ്മുടെ കൂടെ ഒരു ഹണിമൂൺ കപ്പിളുണ്ട്. നമ്മൾ അവരെയും കൂട്ടിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട്. അവിടെ നിന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഒരു കിലോമീറ്റർ നടന്നിട്ട് വേണം ഇങ്ങോട്ട് വരാൻ വേണ്ടി. പിന്നെ നമ്മൾ ആ ചെക്ക് പോസ്റ്റ് കയറുന്ന സമയത്ത് നമുക്കൊരു ടിക്കറ്റ് ഫെയർ എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടു ഫിഫ്റ്റി പെർ കപ്പിളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് വണ്ടിക്ക് സഹിതം. കാറാണെങ്കിൽ കുറച്ചുകൂടെ വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. നമ്മുടെ നേത്രാവലി വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ അകത്തുള്ള പ്രധാനപ്പെട്ട ഒരു വാട്ടർഫോൾസ് ആണ് കേട്ടോ ദേ കാണുന്നത്. സാവരി വാട്ടർഫോൾസ് ആണ്. അപ്പം മൺസൂണിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഇറങ്ങാൻ ഇവർ അലോ ചെയ്യില്ല. നമുക്ക് ഇത്രയൊക്കെ നിൽക്കാനേ പറ്റുള്ളൂ. ആ കയറ് കെട്ടിയതിനപ്പുറത്തേക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ നല്ല അടിപൊളി വെള്ളമാണ് കേട്ടോ. എന്ത് രസമാണെന്ന് പറയുന്നത്, തണുത്ത വെള്ളമാണ്. അത് നമുക്ക് കുളിക്കാനൊന്നും പറ്റില്ല. എല്ലാവരും കുളിക്കാനൊക്കെ റെഡി ആയിട്ടാണ് വന്നത്. പക്ഷെ കുളിക്കാൻ അവർ അലോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. അത്യാവശ്യം ഒന്ന് ഭയങ്കര മീനൊക്കെ ഉണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് സ്പായൊക്കെ ചെയ്ത് നമ്മുടെ അമലുവിന്റെ കാലിലൊക്കെ ഇഷ്ടംപോലെ മീൻ കടിക്കുന്നുണ്ട്.
അവിടെ അതാണ് ഫീഡിങ്.
ദേ ആ കാണുന്നതാണ് നമ്മുടെ ഈഗിൾ കേട്ടോ. കണ്ടോ, ഈഗിളിനെ നമ്മൾ ഫീഡ് ചെയ്യാൻ പോവാണ്. ഈഗിൾ ഫീഡിങ് നമുക്കിവിടെ ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്. പാലോലം ബീച്ചിലാണ് നമുക്കിത് വരുന്നത്. അപ്പോൾ പാലോലം ബീച്ചിൽ ഇതുപോലെ ഈഗിൾ ഫീഡിങ് ഒക്കെ ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു ബോട്ടിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ബാക്ക് വാട്ടേഴ്സ് ആയിരത്തഞ്ഞൂറ് രൂപയാണ്.
നമ്മൾ ഇച്ചിരി ബാർഗെയിൻ ഒക്കെ ചെയ്ത് അവർ അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഈ കാണുന്നതാണ് മാംഗ്രൂവ്സ്. അപ്പോൾ മാംഗ്രൂവ്സിനെ നമുക്ക് വെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഗവൺമെൻറ് ബാൻ ചെയ്തേക്കുവാണ്. അങ്ങനെ വെട്ടാനൊന്നും പാടില്ല, കേസാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഇവിടെ വെള്ളപ്പൊക്കമൊക്കെ വരുമ്പം വെള്ളത്തിൻ്റെ സ്പീഡൊക്കെ കൺട്രോൾ ചെയ്യാൻ ഇവരെ ഹെൽപ്പ് ചെയ്യുന്നത് ഈ മാംഗ്രൂവ്സ് ആണ്.
ഇതാണ് ഇതാണ് വേണ്ട വേണ്ട.
വാവ്, ദാ ഈഗിളിനെ ഇവിടെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈഗിൾ ഫീഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ്റെ തൂവലാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഓടി വരുന്നത്.
ചിക്കൻ്റെ മീറ്റുണ്ട് മീറ്റുണ്ട് മീറ്റുണ്ട്.
മീറ്റും അതെ, ഓഫ് കോഴ്സ് ഗോവയിൽ നിങ്ങൾ വരികയാണെങ്കിൽ മസ്റ്റ് എക്സ്പ്ലോറിങ് സ്പോട്ടാണിത്.
മസ്റ്റായിട്ട് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സംഗതിയാണ്.
പാലോലം ബാക്ക് വാട്ടേഴ്സിൽ ഇതുപോലെ ഈഗിൾ ഫീഡിങ് കേട്ടോ.
അങ്ങനെ ഇതാണ് നമ്മുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്, പാലോലം ബീച്ചിൻ്റെ പാലോലം ബാക്ക് വാട്ടേഴ്സ്. നമ്മളിപ്പോൾ തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു മുക്കാൽ മണിക്കൂറത്തെ ഡ്രൈവായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ കോ പാസഞ്ചേഴ്സ് ആയിട്ടുള്ള നമ്മുടെ പുതിയ ഹണിമൂൺ കപ്പിളാണ് എൻ്റെ ബ്രദറും അതുപോലെ തന്നെ അവൻ്റെ വൈഫും. അപ്പോൾ അവരെയും കൂട്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ തിരിച്ച് പോയിട്ട് നേരെ ഇനി ബീച്ചിലേക്ക് പോകുന്നു. ബീച്ചിലേക്ക് പോയിട്ട് അതിൽ നിന്ന് നേരെ നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. ഇന്നത്തെ പ്രോഗ്രാം നമ്മൾ ചാർട്ട് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നാളെയാണ്. അപ്പം നമ്മൾ എന്താണെങ്കിലും പോകുന്ന സ്പോട്ടുകളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ കോല ബീച്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കോല ബീച്ചിലെ കയാക്കിംഗ് ഭയങ്കര എന്താണ് ഭയങ്കര അടിപൊളിയാണ്. എല്ലാവരും പറഞ്ഞു എന്താണ് ഒരു മസ്റ്റ് ട്രൈ ആണെന്ന്. അപ്പോൾ നമ്മളിതേ കയാക്കിങ്ങിന് പോവാണ്. നമ്മളൊരു കപ്പിളിനെ എന്തേ അവിടെ വിട്ടിട്ടുണ്ട്, അവർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇനി പോയി നോക്കാം.
ഗൈസ്, ഞങ്ങളത് ഇങ്ങനെ കയാക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതുണ്ടോ, ഇങ്ങനെ നമ്മുടെ കയാക്കിംഗ് ബോട്ടിലൊക്കെ നമുക്ക് ഇച്ചിരി കിടക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കിടക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ നടുവിന് ചെറിയൊരു സ്ട്രെയിൻ വരും കേട്ടോ. പിന്നെ നമ്മുടെ കുമരകത്തെ റേറ്റ് ഒന്നുമല്ല, ഇവിടെ ഇച്ചിരി കത്ത് റേറ്റാണ്. ഒരു ബോട്ടിന് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അങ്ങനെ ഒരു ബോട്ടിൽ രണ്ട് പേരെയാണ് അലൗ ചെയ്യുന്നത്. ദേ
നമ്മളിപ്പോൾ അഗോണ്ട ബീച്ചിലാണ് അടുത്ത് വന്നിരിക്കുന്നത്. ബീച്ചസ് ഇഷ്ടപ്പെടുന്നവർക്ക് വരാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ goa എന്ന് പറയുന്നത്. ബീച്ചസ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളിങ്ങനെ വന്നിട്ട് ഒരു കാര്യവുമില്ല. അപ്പം നമ്മളിപ്പോൾ കണ്ടിന്യൂ ബീച്ചസ് കാണണം, വളരെ ബീച്ചിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് goa. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് അഗോണ്ട ബീച്ചിലാണ്. പല ബീച്ചസിൽ ഇപ്പോൾ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഈ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെൻറ് സ്ട്രിക്റ്റ് റെസ്ട്രിക്ഷൻസ് വെക്കും. ആൾക്കാർ അങ്ങനെ അധികം കടലിലേക്ക് ഇറങ്ങാനോ കുളിക്കാനോ ഒന്നും സമ്മതിക്കില്ല. ഈ ബീച്ച് വലിയ പ്രശ്നമില്ല, പാലോലത്തിലും വലിയ കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ കുറച്ച് മുമ്പ് പോയിട്ടുണ്ടായിരുന്ന ബീച്ചിലൊക്കെ തന്നെ, കോല ബീച്ചിലെല്ലാം തന്നെ ഇതുപോലെ ആൾക്കാരെ ഇറക്കുന്നില്ല ഇപ്പോൾ എന്നാണ് അറിഞ്ഞത്.
ഇന്നാണ് നമ്മൾ ഗോവയിലെ മെയിൻ സ്പോട്ടുകൾ കാണാൻ പോകുന്നത്. നമ്മുടെ ഗോവയിലെ ഒരു ഓൾഡ് ചർച്ചാണ് വരുന്നത്. ഏകദേശം ഓൾഡ് ഗോവയുടെ അടുത്തായിട്ടാണ് വരുന്നത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, എപ്പോഴും നോർത്ത് ഗോവയിൽ ആദ്യം പോവുക, എന്നാൽ മാത്രമേ നമുക്ക് വളരെ ഒരു തിരക്ക് അനുഭവപ്പെടാൻ പറ്റും. അല്ലെങ്കിൽ സൗത്ത് ഗോവയിലെ ഓഫ് സീസണിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂണിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ജൂൺ ടു സെപ്റ്റംബർ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ പല പല സ്ഥാപനങ്ങളെ ലൈസൻസ് കട്ട് ചെയ്യുകയാണ് ഇവർ ചെയ്യുക. എന്നാൽ ആ ഒരു കട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ പല സ്ഥാപനങ്ങളും വർക്ക് ചെയ്യുന്നില്ല. പക്ഷേ ഓഫ് സീസണിലാണെങ്കിൽ തിരക്ക് കുറവായിരിക്കുമെന്ന് മാത്രം. പക്ഷേ ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കാണാൻ പറ്റും, തിരക്കില്ലാതെ കാണാൻ പറ്റും. സീസണിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. ഉറപ്പായിട്ടും ഇവിടെ വിസിറ്റ് ചെയ്യണം. അത്രയും ബ്യൂട്ടിഫുൾ, അമേസിങ്, വണ്ടർഫുൾ ഫോട്ടോ എടുക്കാനും അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ദിവസം ആസ്വദിക്കാനും പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ ചർച്ച് എന്ന് പറയുന്നത്. ഇഷ്ടംപോലെ ആൾക്കാരാണ് ഓഫ് സീസണിലായിട്ട്. അപ്പം നമ്മളിവിടെ എല്ലാം എൻജോയ് ചെയ്തതിന് ശേഷം ഇവിടെയുള്ള ബാക്കി വെറൈറ്റി സ്പോട്ടുകളെല്ലാം നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. നിങ്ങൾ കേരളത്തിൽ നിന്നാണ് വരുന്നെങ്കിൽ ഒറ്റയടിക്ക് സൗത്തും നോർത്തും എക്സ്പ്ലോർ ചെയ്യുന്ന വളരെ ഈസി മെത്തേഡാണ് നമ്മൾ ഇതിനകത്ത് പറഞ്ഞു തരുന്നത്. മെയിൻ സ്പോട്ടുകൾ മാത്രമേ സെലക്ട് ചെയ്യുന്നുള്ളൂ. അപ്പം നേരെ നമ്മുടെ ബാക്കി കാഴ്ചകളിലേക്ക് പോകാം. ശരിക്കും യൂസ്ഫുൾ ആകും, കാരണം ഇത്രയും വേണ്ട ഇൻഫർമേഷൻ മാത്രമേ പറയുന്നുള്ളൂ. ഇതാണ് നമ്മുടെ ചർച്ച് കാണുന്നത്, കണ്ടോ? അവിടെ ചർച്ച്. ഇവിടെ നമുക്ക് വെള്ളം കുടിക്കണമെങ്കിൽ വെള്ളം കുടിക്കാം. അതിൻ്റെ വെള്ളം എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. T shirt I love Goa എന്ന് പറഞ്ഞ ടീ ഷർട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാം. അപ്പോൾ നേരെ ഇങ്ങ് പോരുക, ഒന്നും നോക്കാനില്ല. നമുക്ക് അത്യാവശ്യം നല്ല ഡ്രസ്സുകളൊക്കെ കളക്ട് ചെയ്ത് വേണ്ട സെറ്റിങ്സും എല്ലാം ആക്കി എല്ലാം നേരെ.
അടുത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ചപ്പോറ ഫോർട്ടിലാണ് കേട്ടോ. ചപ്പോറ ഫോർട്ടിലാണ് നമ്മുടെ ദിൽ ചാഹത്താ ഹെ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ലൊരു സ്പോട്ട് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ചെയ്തൊരു മണ്ടത്തരം, ഞങ്ങൾ നല്ല നട്ടുച്ച സമയത്താണ് അത് കയറാൻ പോയത്. അങ്ങനെ ചെയ്യാതിരിക്കുക കേട്ടോ. വെയിലത്ത് ഭയങ്കര പാടാണ് നമുക്കത് കയറാൻ. അല്ല, പക്ഷെ അത് മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ വ്യൂ ആണ്. ചുറ്റും നമുക്ക് ബീച്ചാണ്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുക, കാറ്റ് ഭയങ്കര കാറ്റുമാണ്, അതൊക്കെ കൊണ്ടുവിടെ നിൽക്കാൻ നല്ല രസമാണ്. അപ്പോൾ വെയിലില്ലാത്തൊരു സമയം ഓപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമുക്ക് അവിടെ പോയിട്ട് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. കുറേ നടക്കാനുണ്ട്, അപ്പോൾ അതുകൊണ്ട് വെള്ളം ക്യാരി ചെയ്യാൻ മറക്കരുത്. പിന്നെ നമുക്ക് സ്കൂട്ടറൊക്കെ പാർക്ക് ചെയ്യുന്നതിന് ചെറിയൊരു പാർക്കിംഗ് ഫീസ് ഇരുപത് രൂപയോ മറ്റോ അവർ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അടുത്ത നമ്മുടെ സ്പോട്ട് ശിവാവാലി ആയിരുന്നു. ഏട്ടന് ഭയങ്കര ആഗ്രഹമായിരുന്നു അവിടെ പോകണമെന്ന്. പക്ഷേ ഇപ്പോൾ അവിടെ ക്ലോസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ തൊട്ടടുത്ത് ചാർലീസ് പോയിന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഹട്ട് റിസോർട്ട് അവിടെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് നമ്മൾ സൺസെറ്റൊക്കെ കണ്ടത്. അത് നല്ലൊരു അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ വേറെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഒന്നും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. വളരെ സെലക്റ്റീവായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്പോട്ടുകൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പം thanks for watching. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.